ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും അമ്മയും അങ്ങനെ അമ്മയെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടി കുന്നത്തൂർ പോവായിരുന്നു കേട്ടോ. നമ്മൾ അശോകേട്ടൻ്റെ ഓട്ടോനാന്നേ പോകുന്നത്. നമ്മൾ അശോകേട്ടൻ്റെ ഓട്ടോനാണ് കേട്ടോ അധിക സ്ഥലത്തും പോവാറ്. അപ്പോൾ ഇതാ അപ്പുറത്തുനിന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്ന് രാധേച്ചിയും മോഹനാട്ടനും പിന്നെ രാധേച്ചീൻ്റെ മോൻ്റെ വൈഫും ആതിരേച്ചി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പോയി പോയി പയ്യാവൂരെത്തി. പയ്യാവൂർ സ്ഥലം കാണാൻ നല്ല അടിപൊളിയാണ് അല്ലേ? ഫുൾ അലങ്കരിച്ചിട്ട് പള്ളിയെല്ലാം. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളെ വണ്ടി ഒന്ന് ചെറുതായിട്ട് ബ്രേക്ക് ഡൗൺ ആയിട്ടാ. പക്ഷേ എങ്കിൽ പോകുമ്പം കുഴപ്പമില്ലായിരുന്നു. മുത്തപ്പൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ടായിരുന്നു. ഊട്ടുപുര എത്താനായതുകൊണ്ട് നമ്മൾ അവിടുന്ന് നടന്നിട്ട് പോയി. തിരിച്ചു പോകുമ്പോൾ വഴിക്ക് നമ്മളൊരു സ്ഥലത്ത് പെട്ടുപോയി കേട്ടോ വണ്ടി. എന്നിട്ട് അശോകാട്ട പെട്ടെന്ന് തന്നെ നാട്ടിൽ നിന്ന് വണ്ടിയെല്ലാം ഏർപ്പാടാക്കിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് വന്നു കേട്ടോ. സേഫായിട്ട് എത്തിയ വീട്ടിൽ. അശോകാട്ടൻ്റെ ഒപ്പരം പോയാൽ നമുക്ക് അങ്ങനെ പേടിക്കാനൊന്നുമില്ല കേട്ടോ. എങ്ങനെയായാലും നമ്മളെ സേഫായിട്ട് വീട്ടിലെത്തിക്കും, ആ ഒരു വിശ്വാസമാണ് കേട്ടോ നമുക്ക്. അങ്ങനെ ഇതാ വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ കുറേ ചന്തയെല്ലാം കണ്ട് നമ്മൾ ഞാൻ അവിടുന്ന് ഒരു മിഠായും മറ്റേ പുല്ലുമിഠായും ഒയൽച്ചയെല്ലാം വാങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ വലിയ സ്വെറ്ററെല്ലാം ഇട്ടിട്ടാണ് പോയി, തണുപ്പുണ്ടാവുമെന്നെല്ലാം വിചാരിച്ചിട്ട്. അങ്ങനെ തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ പോയി പോയി നമ്മളിതാ ഈ പാറയിലും കയറില്ലായിരുന്നു. ഇത് കയറുന്നത് നല്ല രസമാട്ടോ, നല്ലൊരു നല്ലൊരു വൈബാണ് ഇവിടെ, പോസിറ്റീവ് വൈബ്. അപ്പോൾ അങ്ങനെ നമ്മൾ എത്തിയപാട് നമ്മളൊരു കട്ടനെല്ലാം കുടിച്ചിട്ട് കട്ടൻ കാപ്പിയെല്ലാം കുടിച്ച് എത്തിയപാട്.
അവിടെ
അങ്ങനെ ഇതാ മുത്തപ്പൻ തുള്ളുന്നത് നല്ല രീതിയിൽ തന്നെ കണ്ടു കേട്ടോ. നമ്മളൊരു ഹൈറ്റ് പോയി നിന്നിട്ട്. അപ്പം മുത്തപ്പൻ്റെ ഒരു പഴയ കഥയിലുണ്ടെന്ന് പറയുന്നുണ്ട്, അതൊന്ന് നമ്മ വേഗം പറഞ്ഞു കൊടുക്കുക.
മോളെ, അതൊന്നും എനക്കങ്ങനെ അറിയില്ല, എന്നാലും പറയുന്നത് കേട്ടതാണ്. പണ്ട് കാലത്ത് എന്നെല്ലാം പറഞ്ഞാൽ കുന്നത്തൂരെല്ലാം മരങ്ങളും കാടുകളെല്ലാം ആയിട്ട് ഭയങ്കര ഇതുള്ള സ്ഥലമാണ്. ഇപ്പം അതിൽ നിന്നെല്ലാം കുറേ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് പറയുന്നത് കേട്ടതാണ്. പിന്നെ മുത്തപ്പനും തിരുവപ്പനെയാണ് പോലും ഒന്നിച്ച് കെട്ടിയാടുക. ആ സമയത്ത് വലിയൊരു കാട്ടാന വന്നിട്ട് ജനങ്ങളൊക്കെ രക്ഷപ്പെടുകയും അതുപോലെ തന്നെ മുത്തപ്പൻ വലിയൊരു മരത്തി മരത്തിൻ്റെ മേലെ കയറുകയും പിന്നെ തിരുവപ്പന മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. തിരുവപ്പന പിന്നെ അവിലും മലരും എല്ലാം കാട്ടാനക്ക് കൊടുത്തിട്ട് കാട്ടാന ഒന്നും തിരുവപ്പനെ കയറാൻ പറ്റിയിട്ടില്ല.
തിരുവപ്പനൊക്കെ പോയിക്കൊണ്ടുള്ളതുകൊണ്ട് കയറാൻ പറ്റിയില്ല.
അതുകൊണ്ടായിരിക്കും പിന്നെ നല്ല കാട്ടാനയൊന്നും ചെയ്തില്ല എന്നാണ് പറഞ്ഞത് തിരുവപ്പന. അന്ന് തൊട്ടാന്ന് പോലും പറയുന്നത്. പിന്നെ മുത്തപ്പനും തിരുവപ്പനയും ഒന്നിച്ച് കെട്ടിയാടൂല എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ ഇതാ മുത്തപ്പ തുള്ളുന്നുണ്ട്. നമ്മൾ കുറേ സമയം ഇരുന്ന് കണ്ടേട്ടാ.
ഇനി ഇത് ഇക്കൊല്ലം കഴിഞ്ഞാല് ഇക്കൊല്ലം കഴിഞ്ഞാല് ഇനി ഇനി ഇതിങ്ങനെ കാട് കയറി കിടക്കുന്ന വലിയ ഇതെന്തെങ്കിലും എന്തെങ്കിലും.
ആട് വരുന്ന വരുന്നാ പിന്നെ ഉണ്ടാവില്ലല്ലോ. കുറച്ചുകൂടെ കുറച്ചുകൂടെ വന്നില്ല വീട്ടിലേക്ക്. കുറച്ചുകൂടെ പറഞ്ഞാൽ
അങ്ങനെ മുത്തപ്പ തുള്ളുന്നെല്ലാം കണ്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.